കാസർഗോട്ടെ എൻഡോസൾഫാൻ ദുരിതബാധിതരോട് കടുത്ത അവഗണനയെന്ന് പരാതി. സർക്കാർ വാഗ്ദാനം ചെയ്ത സൗജന്യ മരുന്നും ചികിത്സയും മുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. കടുത്ത സാമ്പത്തിക വെല്ലുവിളിക്കിടെ ചികിത്സ കൂടി മുടങ്ങുന്നതിൽ വലിയ ആശങ്കയിലാണ് ദുരിതബാധിതരുടെ കുടുംബം.
കയ്യൂർ ചീമേനി, കള്ളാർ, പനത്തടി, പുള്ളൂർ പെരിയ, മുളിയാർ, ബദിയടുക്ക, കാറടുക്ക, ബെള്ളൂർ, എൻമകജെ, കുമ്പടാജെ, അജാനൂർ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ദുരിതബാധിതർ നേരിടുന്നതും കടുത്ത ചികിത്സാ ബുദ്ധിമുട്ടുകളാണ്. മരുന്നിനും ചികിത്സയ്ക്കും ഫണ്ട് നിലച്ചതിനാൽ കുടുംബങ്ങൾക്ക് അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ മാസം ചിലവഴിക്കേണ്ടി വരുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഡോക്ടർമാരുടെയും ഫിസിയോതെറാപ്പിസ്റ്റിന്റെയും വീട്ടിലെത്തിയുള്ള സേവനവും ലഭിക്കാത്ത അവസ്ഥയാണ്.
ചികിത്സ ലഭ്യമാകുന്നില്ല. കിടപ്പിലായ കുട്ടികൾക്ക് ഡയപ്പർ ഉൾപ്പെടെ നിർത്തിവെച്ചിരിക്കുകയാണ്. വിദഗ്ധ ചികിത്സ ലഭ്യമാവുന്നില്ല, മരുന്ന് ലഭ്യമാവുന്നില്ല. പല പഞ്ചായത്തുകളിലും കുട്ടികളെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ആംബുലൻസ് സംവിധാനം സംവിധാനമില്ല. അത് ബുദ്ധിമുട്ടിൽ തന്നെയാണ്. ഇതൊക്കെ നമുക്ക് പരാതി ഉന്നയിക്കാൻ ഞങ്ങൾക്കുണ്ടായിരുന്നൊരിടം എന്ന് പറയുന്നത് എൻഡോസൾഫാൻ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന സെല്ലിൻ്റെ, ദുരിതബാധയുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന സെല്ലിൻ്റെ ഒരു യോഗമാണ്. അതും ചേരാത്തത് രണ്ട് വർഷമായി. ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനങ്ങൾ സമർപ്പിച്ചും മിനിസ്റ്ററെയൊക്കെ നേരിട്ട് പോയി കണ്ടും മടുത്തു ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ.
എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയായി പ്രഖ്യാപിക്കപ്പെട്ട ജില്ലയിലെ പതിനൊന്ന് പഞ്ചായത്തുകളിലും ഇരകൾക്ക് ആവശ്യത്തിന് മരുന്നും ഫിസിയോതെറാപ്പിയും വൈദ്യസഹായത്തിനുള്ള വാഹനവും ലഭ്യമല്ല.
ഏതെങ്കിലും ഒരു സർക്കാരിനെതിരെ പറയാൻ ഞങ്ങൾ സത്യത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നേ ഇല്ല. കാരണം ഞങ്ങളൊരു ഒരു സർക്കാരിനും എതിരല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരല്ല. പക്ഷേ ഇതൊക്കെ ചെയ്ത് കോടതി വിധി ഉണ്ടായിട്ടും ഇതൊക്കെ ചെയ്തു ചെയ്തു തരേണ്ടത് സർക്കാർ തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് സർക്കാരിനോടല്ലാതെ വേറൊരാളോട് നമുക്ക് പറയാനില്ല. അപ്പോൾ സർക്കാർ എന്തുകൊണ്ടാണ് മെല്ലെ പോ ഒരു മെല്ലെപ്പോക്ക് സമീപനം ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത് എന്ന് പറയേണ്ടത് തീർച്ചയായിട്ടും സർക്കാർ തന്നെയാണ്. അതിൽ നമുക്ക് മനസ്സിലാവുന്നില്ല എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല.
ഇരകൾക്ക് ജില്ലയിൽ വേണ്ടത്ര ചികിത്സാ സൗകര്യമില്ലെന്നും അതിനാൽ കേന്ദ്രീകൃത പാലിയേറ്റീവ് ആശുപത്രി വേണമെന്നും ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ സെർവ് കളക്ടീവ് കൂട്ടായ്മ നൽകിയ ഹർജിക്കു മറുപടിയായി ജില്ലയിൽ ചികിത്സാ സൗകര്യമുണ്ടെന്ന് കാണിച്ചാണ് സംസ്ഥാന സർക്കാർ നേരത്തെ സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നത്. പക്ഷേ വിദഗ്ധ ചികിത്സയ്ക്കായി ഇപ്പോഴും പലരും മംഗലാപുരത്തെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. Kerala vision news, Kasaragod.